ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലെ ആദ്യമായിട്ടൊന്ന് കാണുന്നുണ്ടെങ്കിൽ ഇതൊരു സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ ഇന്ന് രാവിലെ ഫുൾ വിശേഷം ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ ഇന്ന് വിശേഷം ഇടാതിരുന്നത്. പിന്നെ ഇന്നലത്തെ പ്രമോ വിശേഷം കണ്ടവർക്ക് ഇന്ന് രാവിലെ ഞാൻ ഫുൾ വിശേഷം ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല, അതേപടി തന്നെയാണ്. പിന്നെ വിത്ത് ഡയലോഗ് കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. കഥയുടെ എല്ലാ ഭാഗങ്ങളും ഞാൻ ഇന്നലെ പ്രമോ വിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പോട്ടെ, നിങ്ങൾ ഇനി നാളത്തെ വിശേഷം കേൾക്കാനല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നലെ ഏകദേശമൊക്കെ നമ്മൾ പറഞ്ഞ് നിർത്തിയ സീനെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ നീലിമ സമ്മതിക്കുകയാണല്ലോ. 25 ലക്ഷം രൂപ ഇപ്പൊ തൽക്കാലം നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും കൊടുക്കാം, ബാക്കി പിന്നെ കൊടുക്കാം എന്ന് സമ്മതിച്ചു. ഏതായാലും ആ ഡീലില് ഉറപ്പിക്കുകയാണ്. അങ്ങനെ നീലിമയുടെ പേരിൽ കേസൊന്നും വരുന്നില്ല. ഏതായാലും പൈസ നമ്മുടെ സുധിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫറും ചെയ്തു കൊടുത്തു. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ രേവതിയും സച്ചിയും ആ പോലീസ് സ്റ്റേഷനിലുണ്ട് കേട്ടോ. പക്ഷെ സുധിയെയും ശ്രുതിയെയും ഒന്നും രേവതിയും സച്ചിയും കാണുന്നൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സച്ചി കയ്യും കാലൊക്കെ പിടിച്ച് എങ്ങനെയെങ്കിലും വണ്ടി ഒന്ന് ഇറക്കണമല്ലോ, പിന്നെ ഫൈൻ അടച്ചാൽ മതി, വലിയ കേസും മണ്ണാങ്കട്ടയൊന്നും ഇല്ല, ഒരു ഫൈൻ അടയ്ക്കേണ്ട കേസേ ഉള്ളൂ, ഒരു 500 രൂപ ഫൈൻ അടച്ചിറക്കിക്കൊണ്ട് വരാവുന്ന കേസേ ഉള്ളൂ. പക്ഷെ ഇത് മറ്റേ ഹൈവേയുടെ കാര്യം ആയതുകൊണ്ട് തന്നെ ഹൈവേ പോലീസൊക്കെ വന്നാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവരവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ അവിടെ ഒരു ഹൈവേ പോലീസൊക്കെ വന്നു. പോലീസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയോട് പറഞ്ഞു, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്, ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾ നിയമങ്ങൾ പാലിച്ചു മാത്രമേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ വണ്ടി എടുക്കാൻ പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ ഉപദേശങ്ങളൊക്കെ ഉപദേശിച്ചു. നമ്മുടെ രേവതി മിണ്ടാതെ എല്ലാമൊക്കെ കേട്ടോണ്ടൊക്കെ ഇരുന്നു. എന്നിട്ട് നമ്മുടെ രേവതി thank you സാറേ, 500 രൂപ അടച്ചെങ്കിലും എൻ്റെ വണ്ടി കിട്ടിയല്ലോ, എൻ്റെ സച്ചേട്ടൻ മേടിച്ചു തന്ന വണ്ടിയാന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക. സച്ചി പറഞ്ഞു, എടി നീ ഒന്ന് മിണ്ടാതെ ഇരിക്കുക, ഞാൻ മേടിച്ചു തന്ന വണ്ടിയാന്ന് എല്ലാവരോടും നീ എന്തിനാ കൊട്ടിഘോഷിക്കുന്നത്? അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടാ സച്ചേട്ടൻ മേടിച്ചു തന്ന വണ്ടിയല്ലേ. ഓ വീണ്ടും തുടങ്ങി, വേണ്ട വേണ്ട നീ ഒന്നും പറയണ്ട, നിർത്താൻ പറഞ്ഞു. അങ്ങനെ അവർക്കും ആ ഒരു ഫൈൻ അടച്ചിട്ട് വണ്ടി തിരികെ കിട്ടുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ ശ്രുതിക്കും ഒരു 25 ലക്ഷം രൂപ ശ്രുതിക്കും ശ്രുതിക്കും കിട്ടുകയാണ്. പക്ഷെ നമ്മുടെ നീലിമ നല്ല പ്രാക്കാട്ടോ പ്രാകുന്നത്, ഈ പൈസയും കൊണ്ട് ഗുണം പിടിക്കാൻ പോകുന്നില്ലടി നീയൊക്കെ, നോക്കിക്കോ, എൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്തിട്ട് ഇതും കൊണ്ട് ഒരിക്കലും നിനക്ക് ഒരു നല്ലതും ഉണ്ടാവില്ല എന്ന് ശ്രുതിയോട് പറയുമ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇത് നിന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണെങ്കിൽ ശരി, പക്ഷെ ഇത് നീ ശ്രുതിയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതല്ലേ, എന്നിട്ടിത് ഞങ്ങൾക്ക് തന്നതല്ലേ, എന്നിട്ട് ആണോ നീ പറയുന്നത്, എടി നീ അടി ഗുണം പിടിക്കാത്തത്, നോക്കിക്കോ നീ ഇപ്പൊ വലിയ ബിസിനസ്സൊക്കെ ഇട്ട് വലിയ ആളൊക്കെ ആയി കാണും, പക്ഷേ ഉടനെ തന്നെ നിന്റെ ബിസിനസ് നീ കെട്ടിപ്പൂട്ടി വീട്ടിൽ ഇരിക്കൂടി, മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചിട്ടും നീ ഉണ്ടാക്കുന്ന പൈസ ഒരിക്കലും നിനക്ക് ഉതകില്ലടി എന്നൊക്കെ നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്. അപ്പൊ ശ്രുതിയും നീലിമയും തമ്മിൽ അവിടെ നിന്ന് പിരിയാണ്. പക്ഷെ അതിനു മുമ്പായിട്ട് തന്നെ എന്തോ സാക്ഷികൾ എഴുതി ഒപ്പിടണം, ഇവര് ഒപ്പിട്ടിട്ടൊക്കെയാണല്ലോ പൈസ ഇന്നത് കിട്ടി എന്നൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ടിട്ടാണല്ലോ തിരിച്ചു പോരേണ്ടത്. അപ്പൊ നമ്മുടെ ആരാ നമ്മുടെ നീലിമയ്ക്ക് സാക്ഷികളായിട്ട് ആരുമില്ല ഒപ്പിടാനായിട്ട്. അപ്പൊ പോലീസ് ചോദിച്ചു, അല്ല സാക്ഷിയുണ്ടോ നിനക്ക് ഒപ്പിടാനായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ സാറേ എനിക്ക് പരിചയമുള്ളവരാരും ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഒരു സാക്ഷി ഏതായാലും ഒപ്പിടണം, ഒപ്പിട്ടേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ നീലിമ വല്ലാണ്ട് അങ്ങ് പെട്ടുപോയി. ഈ ഒരു സമയത്ത് നീലിമ വെളിയിൽ ഇറങ്ങി വരെ ഇനിയിപ്പോ ആരെയാ ഒന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് നമ്മുടെ സച്ചിനെ കണ്ടത്. സച്ചിനെ കണ്ടതും സച്ചിൻ പെട്ടെന്ന് നോക്കിയപ്പോ നീലിമ. അപ്പൊ സച്ചി ഓടി വന്നിട്ട് അയ്യോ മേഡം മേഡം എന്താ ഇവിടെ എന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അതെ ഒരു കാര്യം ചെയ്യോ സച്ചി, എനിക്കൊരു സഹായം ചെയ്യോ, എനിക്കൊരു സാക്ഷിയുടെ ഒരു ഒപ്പ് വേണം, ഒരു ഒപ്പിട്ട് തരാൻ സച്ചിനെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ സച്ചി പറഞ്ഞു അതിനിപ്പോ എന്താ ഒപ്പിട്ട് തരാലോ എന്ന് പറഞ്ഞ് നമ്മുടെ നീലിമയ്ക്ക് ഒപ്പിട്ട് കൊടുക്കുന്നത് സച്ചിയാണ്. അപ്പൊ സച്ചി നോക്കുമ്പോഴത്തേക്കും എന്താ അറിയുന്ന ഒരാളാണ്, തൻ്റെ കസ്റ്റമർ ആയിരുന്നു, തൻ്റെ വണ്ടിയിലൊക്കെ കയറിയ ആളായിരുന്നു. അപ്പൊ പിന്നെ ഒപ്പിട്ട് കൊടുക്കുന്നതിന് എന്താ ഇത്ര പ്രശ്നം? അപ്പൊ രേവതീനെ കാണിച്ചു കൊടുത്ത് ഇതാ മേഡം എന്റെ വൈഫ് എന്നൊക്കെ പറഞ്ഞ് രേവതീനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി അവിടെ അടുത്തുണ്ട്. അങ്ങനെ ഈ ഒരു സൈൻ ചെയ്ത് കൊടുത്തു കേട്ടോ. പക്ഷെ നമ്മുടെ സുധിയും ശ്രുതിയും അകത്തായതുകൊണ്ട് സച്ചിയാണ് സൈൻ ചെയ്ത് കൊടുത്തതെന്നൊന്നും അവരറിയുന്നില്ല. സുധിയും ശ്രുതിയും അകത്താ ഉള്ളത്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി ഒപ്പിട്ട് കൊടുത്തിട്ട് മേഡം പോവുക മേഡം എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് പോവുകയാണ്. അപ്പം ആ മേഡം ചോദിക്കുകയും ചെയ്തു, അതായത് നീലിമ ചോദിക്കുകയും ചെയ്തു, അല്ല സച്ചി എന്താ ഇവിടെയെന്ന് ചോദിച്ചപ്പോ എന്റെ ഭാര്യ ഇങ്ങനെ ഒരു ചെറിയ അബദ്ധം ചെയ്തു, അവള് ഫൈൻ കെട്ടേണ്ടി വന്നു, നോ പാർക്കിംഗ് എന്ന് എഴുതിയ സ്ഥലത്താണ് ഇങ്ങനെ ഇട്ടതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചിൻ രേവതി ആ സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും പിന്നെ ഉള്ളത് സുധിയും ശ്രുതിയാണല്ലോ. അങ്ങനെ സാക്ഷിയായിട്ട് ഒപ്പിട്ടെന്ന് പറഞ്ഞിട്ട് അകത്ത് ഇത് പേപ്പേഴ്സ് ഒക്കെ നീലിമ കൊണ്ട് കൊടുത്തു. ഏതായാലും അവരും അവിടെ നിന്ന് പിരിയാണ്. ആശ്വാസമായി കേട്ടോ. ആശ്വാസം എന്ന് പറഞ്ഞാൽ വലിയ ആശ്വാസമായി നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും. ഇങ്ങനെ ഒരു ആശ്വാസം വേറെ ഇല്ല. അങ്ങനെ ഇവര് ഫസ്റ്റ് ഒരു റെസ്റ്റോറന്റിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒരുപാട് നന്ദി പറയാട്ടോ. ശ്രുതി, നീ ഉള്ളത് കൊണ്ടാ ശ്രുതി എനിക്ക് ഈ ഒരു പൈസ തിരികെ കിട്ടിയത്. നിന്റെ ബുദ്ധി കാരണമാണ് എനിക്ക് ഈ ഒരു പൈസ തിരികെ കിട്ടിയത്, ഇല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ പൈസ തിരികെ കിട്ടത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് തന്നെ നമ്മുടെ ശ്രുതിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഇതെന്താ ശ്രുതി, ഇതേ ആൾക്കാരൊക്കെ നോക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പം ആൾക്കാരൊന്നും കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, നീ എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഭാര്യയ്ക്കല്ലേ ഞാൻ ഉമ്മ തരുന്നത്, അതിനിപ്പോ എന്താ, ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് മറ്റേ എവിടെ ആ ഏജൻസിയിൽ പോകണം, ഏജൻസിയിൽ പോയി 16 ലക്ഷം രൂപ അവിടെ കെട്ടിവെക്കണം, എന്നിട്ട് വേണം പോകാനായിട്ട് കാനഡയിലേക്ക്. അപ്പൊ കാനഡയിലേക്ക് പോകണം, അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് 15 ലക്ഷം രൂപ കെട്ടിവെക്കാന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറഞ്ഞപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അതെന്താ അച്ഛന്റെ പൈസ അല്ലേ ഇത്, അച്ഛന് തിരിച്ചു കൊടുക്കണ്ടേ, അച്ഛന് 25 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണ്ടേ, ഫസ്റ്റ് നമുക്ക് അത് ചെയ്യാം, അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അച്ഛനോട് ഇതിൽ നിന്നൊരു 16 ലക്ഷം രൂപ ചോദിക്കാന്ന് പറഞ്ഞപ്പോ എന്ത് പൊട്ടത്തരവാ എന്റെ പൊന്നു ശ്രുതി നീ ഈ പറയുന്നത്? നീ പഠിച്ചു പഠിച്ചു എന്ന് പറഞ്ഞിട്ട് നീ വീണ്ടും വീണ്ടും ഇങ്ങനെയൊന്നും കാണിക്കല്ലേ. അല്ല, പൊട്ടത്തരമാണോ? അച്ഛന്റെ പൈസയല്ലേ, അത് അച്ഛനല്ലേ കൊടുക്കേണ്ടത്. എന്നെ എപ്പോഴുമേ ആ സച്ചിട്ട് കളിയാക്കുന്നതല്ലേ. നമ്മള് നമ്മുടെ മിടുക്കും കൊണ്ട് പൈസ മേടിച്ചു കൊടുക്കുന്നത് അവനൊന്ന് കാണട്ടെ, അവനൊന്ന് കണ്ട് രസിക്കട്ടെ. അവൻ എന്നെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നത്, കഴിവില്ലാത്തവൻ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ. എന്റെ പൊന്നു ശ്രുതി വേണ്ട, ഞാനൊരു കാര്യം പറയാം. ഈ 25 ലക്ഷം രൂപ ദേ അച്ഛന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്കിൾ എന്താ ചെയ്യാൻ പോകുന്നത്? ആ അങ്കിള് 3 മക്കൾക്കുമായിട്ട് വീതിച്ചു കൊടുക്കും. സച്ചി പറയും ഒരു വീതം അച്ഛനും എടുത്തോളാം. അപ്പൊ അത് പിന്നെ എത്ര വീതമാകും? 4 വീതമാകും. അങ്ങനെ 4 വീതത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ 25 ലക്ഷം രൂപയിൽ എന്തെങ്കിലും എടുക്കാനുണ്ടോ? ആ അത് ശരിയാണല്ലോ ശ്രുതി. അപ്പൊ ഞാൻ എന്താ ശ്രുതി ചെയ്യേണ്ടത്? നീ ഒന്നും ചെയ്യണ്ട. ദേ നമുക്കിപ്പം ഈ പൈസ കൈ കിട്ടിയിട്ടില്ല, നമുക്കൊന്നും അറിയില്ല. അയ്യോ ഇത് അച്ഛന്റെ പൈസയല്ലേ, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഇത് അച്ഛന്റെ പൈസയൊക്കെ തന്നെയാണ്, ഇത് നമ്മൾ അച്ഛന് തിരിച്ചു കൊടുക്കും. നമ്മൾ ആദ്യം ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് വേറൊന്നും അല്ലല്ലോ, കാനഡയിലേക്ക് പോവാണല്ലോ. നോക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും പറ്റുമെങ്കിൽ ഒരുമിച്ച് കാനഡയിലേക്ക് പോകാം. ഏതായാലും അവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങാം. അപ്പൊ അതൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയ പോലെ ചെയ്യാം. അപ്പൊ പിന്നെ അവിടെ നിന്ന് സമ്പാദിക്കുന്ന പൈസ നമുക്ക് ഇങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോ ആ ശരിയാ, ശ്രുതി പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ നമുക്ക് ഓഫീസിലേക്ക് നേരെ പോകാം, ഏജൻസിയിലേക്ക് പോകാന്ന് പറഞ്ഞ് ഇവര് നേരെ ഏജൻസിയിലേക്ക് ചെല്ലുകയാണ്. ഏജൻസിയിലേക്ക് ചെന്നിട്ട് നമ്മുടെ ശ്രുതി പറയാണ്, അതേ സാർ, ഞാൻ 16 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ജോബ് വേക്കൻസിയുടെ കാര്യം സാർ പറഞ്ഞായിരുന്നു, ഞാൻ അതിന് പെർഫെക്റ്റ് ആണെന്നും സാറ് പറഞ്ഞായിരുന്നു. പക്ഷെ 16 ലക്ഷം രൂപയുടെ കുറവുണ്ടായിരുന്നു. അപ്പൊ ഇന്ന സാർ 16 ലക്ഷം രൂപ എനിക്ക് കാനഡയിലേക്ക് പോകാനുള്ള എല്ലാം ശരിയാക്കണമെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ സോറി, ദേ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അബദ്ധം എന്ന് പറയാൻ പറ്റില്ല, എന്ത് ചെയ്യാനാ, ഇത്രയോ ദിവസം ഞങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷെ നിങ്ങളുടെ സൈഡിൽ നിന്നും ഒരു ആൻസറും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വേറൊരാളെ ഈ ഒരു സ്ഥാനത്തേക്ക് കയറ്റി അയച്ചു, കാനഡയിലേക്ക് കയറ്റി അയച്ചു. അവർ ഇന്നും കണ്ടാ പോയത് കാനഡയിലേക്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ അപ്പൊ എൻ്റെ ജോലി, ആ ജോലി ഇപ്പം തൽക്കാലം ഇനിയില്ല. അത് മാത്രമല്ല ഇനി ഉടനെ ഒന്നും ഇനിയിപ്പോ ഉടനെ ഒന്നും ആ കമ്പനിയിലേക്ക് വേറെ ആരെയും വേണ്ടെന്നാ പറഞ്ഞത്. ഏതായാലും ഉടനെ ജോബ് വേക്കൻസി ഒന്നും വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ നിങ്ങളുടെ ഏജും കൂടെ കണക്കാക്കണമല്ലോ. അപ്പൊ ഈ ഏജൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഓവറായിക്കൊണ്ടിരിക്കുകയാണല്ലോ നിങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കാനഡയിലേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ വേറെ കമ്പനിയായിട്ട് നിങ്ങൾ ബന്ധപ്പെടേണ്ടി വരും. ഈ കമ്പനിയിലേക്ക് ഒരു 10-30 വയസ്സിൽ മേളിലേക്കുള്ളവരെ എടുക്കുന്നില്ലെന്നാ ഇപ്പൊ പറയുന്നത് കേട്ടെന്ന് പറഞ്ഞു. ആകപ്പാടെ അന്തം വിട്ട് കുന്തം പോലെ ആയി പോയില്ലേ. 16 ലക്ഷം രൂപ കൊടുത്തിട്ട് കാനഡയിലേക്ക് പറക്കാന്ന് ഓർത്തിരുന്നതായിരുന്നു ശ്രുതിയും ശ്രുതിയും. ഏതായാലും സ്വപ്നം അവിടെ കൊണ്ട് ഫ്ലോപ്പ് ആവുകയാണ്. അങ്ങനെ ഇവര് നേരെ ആ ഏജൻസിയിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ശ്രുതി ചോദിച്ചു, ഇനിയിപ്പൊ എന്താ ശ്രുതി ചെയ്യേണ്ടത്? ശോ, എന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല. ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചതായിരുന്നു കാനഡയിലേക്ക് പോകണം എന്നൊക്കെ. ഓ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ദൈവം ഇങ്ങനെ ഒരു വിധി വെച്ചിരിക്കുന്നത്? എന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ചെത്തല് പിടിച്ച് കിടക്കുന്ന തോന്നുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ദേ ശ്രുതി, കോൺഫിഡൻസ് കളയരുത്. നമുക്ക് ഇപ്പൊ 25 ലക്ഷം രൂപ കയ്യിലുണ്ടല്ലോ, ഒരു ബിസിനസ് തുടങ്ങിക്കൂടെ? 25 ലക്ഷം രൂപയും കൊണ്ട് എന്ത് ബിസിനസ് തുടങ്ങാനാ?
നമുക്ക് കൊക്കിൽ ഒതുങ്ങുന്നത് കൊത്താം, നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങാം, ആ ബിസിനസ്സിൽ നിന്ന് നമുക്ക് പിടിച്ച് പിടിച്ച് കയറാം. ഇനിയിപ്പോ അതിന് കാനഡയിൽ പോകണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് ഇവിടെ തന്നെ ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ തൽക്കാലം ഈ പൈസ കിട്ടിയ വിവരം ആരും അറിയണ്ട. അറിഞ്ഞു കഴിഞ്ഞത് സച്ചിയും ശ്രീകാന്തും അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഒക്കെ ഇടയും. തൽക്കാലം ഈ പൈസ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏത് വഴിയാന്നോ, എൻ്റെ അച്ഛൻ തന്ന പൈസയാന്ന് നമുക്ക് പറയാം. അപ്പൊ പിന്നെ ആരും അതിന് പിടികൂടാൻ വരില്ലല്ലോ, ആരും അത് കടിച്ചു പറിക്കാൻ വരില്ലല്ലോ, നമുക്ക് അവകാശപ്പെട്ട പൈസയാണെന്ന് ചിന്തിക്കത്തുള്ളൂ. അപ്പൊ അത് മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഓക്കെ, നമ്മുടെ ശ്രുതി സമ്മതിച്ചു. ശ്രുതി പറയുന്നതാണല്ലോ ശ്രുതിക്ക് ഇപ്പൊ വേദവാക്യം, സമ്മതിച്ചു, ഓക്കെ സമ്മതിച്ചു. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും മറ്റേ സ്കൂട്ടിയൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിറക്കി നേരെ വീട്ടിലേക്കൊക്കെ ചെന്നു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ നമ്മുടെ രേവതി കിച്ചണിൽ, അതുപോലെ രവീന്ദ്രൻ പത്രം വായിക്കുന്നു, ചന്ദ്ര അവിടെ ഇരുന്ന് ഫോണിൽ കുത്തു എന്തൊക്കെയോ കാണിക്കുന്നു. അവിടെ എല്ലാവരും ഉണ്ട്, ശ്രീകാന്തും ഉണ്ട്, വർഷയുണ്ട്, സച്ചിയൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്താണ് കുറെ പാക്കറ്റും കവറുകളും ഒക്കെ ആയിട്ട് വരുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി. ദേ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. അപ്പൊ ആകെപ്പാടെ ഞെട്ടിയിട്ടു, ഡ്രസ്സ് എടുത്തു, ഇവരെന്താ ലോട്ടറി അടിച്ചോ എന്നൊക്കെ ഇങ്ങനെ പെട്ടെന്ന് സച്ചി ചോദിക്കും. പറഞ്ഞു, ലോട്ടറി അടിച്ചതാ, ലോട്ടറി അടിച്ചു. എന്താ എന്താ മോനെ പറ്റിയതെന്ന് ഇങ്ങനെ പെട്ടെന്ന് ചോദിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. എന്താ പ്രശ്നം, എന്താ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് എന്താ, അല്ല എവിടുന്ന ഇതിനുള്ള പൈസയൊക്കെ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ വേറൊന്നും അല്ല, ഇതിനുള്ള പൈസ എനിക്ക് എൻ്റെ അച്ഛൻ അയച്ചു തന്നാന്ന് പറഞ്ഞു. അച്ഛൻ അയച്ചു തന്നോ? നിന്റെ അച്ഛൻ ജയിലിലല്ലേ, തുണി എടുക്കാനുള്ള പൈസ നിന്റെ അച്ഛൻ അയച്ചു തന്നു, എന്തുവാ ശ്രുതി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അല്ല ആന്റി, ഞാൻ പറയുന്ന ആന്റി ഒന്ന് കേക്ക്, എൻ്റെ അച്ഛൻ കുറച്ച് പൈസ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അയച്ചു തരണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് എനിക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് തന്നതാണ്. ആ പൈസയും കൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സൊക്കെ മേടിച്ചത്. എനിക്കൊരു 25 ലക്ഷം രൂപയാണ് അയച്ചു തന്നതെന്ന് പറഞ്ഞു. കണ്ണ് തല്ലിയുടെ നമ്മുടെ ചന്ദ്രയുടെ, അയ്യോ സത്യമാണോ മോളേന്ന് ചോദിച്ചു. അതെ ആന്റി സത്യ, എൻ്റെ അച്ഛന് എനിക്ക് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു, തൽക്കാലം ഇപ്പം എനിക്ക് വേണ്ടി ഒരു 25 ലക്ഷം രൂപ അയച്ചു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, ഞാനിത് വിശ്വസിക്കത്തില്ല, നിനക്ക് വേണ്ടി 25 ലക്ഷം രൂപ ജയിലിൽ കിടക്കുന്ന നിന്റെ തന്തപ്പടി അടച്ചയച്ചു തന്നെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അതും കൂട്ടുകാരുടെ കയ്യിൽ കൊടുത്തിട്ട് 25 ലക്ഷം രൂപ അയച്ചെന്ന്. ഇത് വിശ്വസിക്കല്ലോ കേട്ടോ, ഇതിന്റെ എന്തോ കളിയുണ്ട്, മിക്കവാറും രണ്ടും കട്ടോ മോഷ്ടിച്ചതോ വല്ലതും ആയിരിക്കും. അപ്പൊ നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് ആ പരിപാടി ഇല്ല സച്ചി, എനിക്ക് കട്ട് മോഷ്ടിച്ചും തിന്നേണ്ട കാര്യമില്ല, എൻ്റെ അച്ഛൻ എനിക്ക് അന്തസ്സായിട്ട് അയച്ചു തന്ന പൈസ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. എങ്കിലും നമ്മുടെ സച്ചിക്ക് ഭയങ്കര സംശയം കേട്ടോ. സച്ചി ചോദിച്ചു, ഓഹോ അങ്ങനെയാണെങ്കിൽ അയച്ചു തന്ന പൈസ എന്ത് ചെയ്യും? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്കാണല്ലോ അയച്ചിരിക്കുന്നത്. അപ്പം പറഞ്ഞു, സച്ചി പറഞ്ഞു, ശ്രുതിയുടെ ഫോണിലേക്ക് അയക്കണം, സാധാരണ ഇപ്പം നിന്റെ അച്ഛൻ നിന്റെ ഫോണിലേക്കല്ലേ അയക്കേണ്ടത്? ഇപ്പൊ രേവതിക്ക് രേവതിയുടെ അമ്മ പൈസ കൊടുത്താൽ രേവതിയുടെ ഫോണിലേക്ക് അയക്കേണ്ടത്. ഇപ്പം വർഷയ്ക്ക് കൊടുത്താൽ വർഷയുടെ ഫോണിലേക്ക് അയക്കേണ്ടത്. ഇതെന്താ മരുമോന്റെ ഫോണിലേക്ക് അയച്ചിരിക്കുന്നത്? ഇതിനെന്തോ പന്തികേടുണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, നീ നിർത്തുന്നുണ്ടോ? നിനക്ക് എന്തിനും ഒരു പന്തികേട്? അതെ, അവർക്ക് പൈസ കിട്ടിയതിന്റെ അസൂയല്ലേ നിനക്ക്? ഓ പിന്നെ അസൂയപ്പെടാൻ മാത്രം. ദേ ഈ 25 ലക്ഷം രൂപ അച്ഛൻ അവകാശപ്പെട്ടതാ. അച്ഛൻ ഈ 25 ലക്ഷം രൂപ മേടിക്കണമെന്ന്. അപ്പൊ പറഞ്ഞു, അതെങ്ങനെ അച്ഛൻ അവകാശപ്പെടും? ഇവനെ ദേ 50 ലക്ഷം രൂപ കൊണ്ട് തൊലച്ചു കളഞ്ഞത് മറന്നുപോയോ? അന്നിവനൊരു സത്യം ഇട്ടായിരുന്നു, ഇത്ര മാസത്തിനുള്ളിൽ പൈസ മുഴുവൻ തിരികെ തന്നേക്കാമെന്ന്. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കിളി വീണ്ടും പറന്നു. ഇനിയിപ്പം കയ്യിൽ നിന്ന് പൈസ പോവോ? ഇനിയിപ്പം 25 ലക്ഷം രൂപ നമ്മുടെ രവീന്ദ്രന് കൊടുക്കേണ്ടി വരുവോ എന്നൊക്കെ ആയിട്ടോ പിന്നെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ചിന്ത. ഇതിൽ ഇവിടം കൊണ്ട് ഞാൻ നിർത്താണ്. ബാക്കി കഥയുമായിട്ട് ഞാൻ നാളെ വരാട്ടോ. അപ്പൊ നാളെ രാവിലെ നമ്മൾ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. ഇന്ന് നയനയുടെ ആദർശിന്റെയും വിശേഷം ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തന്നെ നാളെ രാവിലെയൊക്കെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇന്ന് വൈകിട്ട് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും പ്രമോ വിശേഷവും നാളത്തെ പ്രമോ വിശേഷവും ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയിൽ നടന്നിട്ടില്ല. ഇന്നലെ നടന്നതിന്റെ ആ തുടർന്ന് ആ ഒരു കഥയായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. വലിയ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല, വല്ല ട്വിസ്റ്റുകളോ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. പിന്നെ നമ്മുടെ നന്ദു കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പം നന്ദു ഈ ആദർശിനെ കുറിച്ച് ഇതൊക്കെ അറിയുമ്പോൾ നന്ദു വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. നന്ദുവിന് അറിയാലോ ആദർശിനെ, നമ്മുടെ നവ്യയ്ക്കും അതുപോലെ തന്നെ നവ്യയുടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ അറിയാം. അത് കനകയ്ക്കും ദുർഗയ്ക്കും കനകദുർഗയ്ക്കും കനകയ്ക്കും ദുർഗയ്ക്കും കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ അറിയുന്നേക്കാൾ കൂടുതൽ നമ്മുടെ നന്ദുവിനെ നന്ദു നന്നായിട്ട് ആദർശിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല കേട്ടോ, നന്ദുവിനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതാണ് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതല്ലാതെ വേറെ ഒന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാട്ടോ. ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.